എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് പാർട്ടി യോഗങ്ങളിൽ പ്രസംഗിക്കാൻ അവസരം കിട്ടുക എന്ന് പറഞ്ഞ വലിയ അംഗീകാരമാണ്. പട്ടാമ്പിയിൽ എന്നെ കെ എസ് യു ആയപ്പോ ഇവരൊക്കെ കുറെ പരിപാടികളിൽ പ്രസംഗിക്കും. കെ എസ് യു ജില്ലാ സെക്രട്ടറിയായി ഇവിടെ വന്ന് ചന്ദ്രേട്ടന്റെ കൂടെ അങ്ങനെ നടക്കുന്ന സമയം തൊട്ട് ചെറിയ ചെറിയ യോഗങ്ങളിലൊക്കെ പോയി അത് തുടങ്ങുന്നതിന്റെ മുമ്പും അല്ലെങ്കിൽ ആ യോഗത്തിന്റെ ഇടയിലോ അല്ലെങ്കിൽ പൈലറ്റായിട്ടോ അല്ലെങ്കിൽ ചില സമയത്ത് സതീശൻ പാച്ചേനിയുടെ ഇലക്ഷന്റെ സമയത്തൊക്കെ ആയിട്ട് മൈക്കെടുത്തിട്ട് പ്രസംഗിക്കാൻ കിട്ടുന്നത് ആ സമയത്ത് അതൊരു വലിയ അംഗീകാരമാണ്. അങ്ങനെ മുണ്ടൂരിലെ പാർട്ടിയുടെ ഒരു ധർണ, എനിക്ക് തോന്നുന്നു പാർട്ടിയുടെ ഒരു ധർണ ഉണ്ടായിരുന്നു. എന്റെ കയ്യിൽ ഇപ്പോഴും അതിന്റെ ഒരു ഫോട്ടോ ഇരിക്കുന്നത്. ഞാനന്ന് കരീമിന്റെ ഒരു ഷർട്ടാണ് ഞാൻ ഇട്ടിരുന്നത്, ഒരു വര വര ഷർട്ട് ഇട്ടിട്ട് അതിന്റെ പോക്കറ്റിന്റെ അടിയിൽ ചെറിയൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ ആ ഷർട്ട് ഇട്ടിട്ട് ഞാൻ അവിടെ അന്ന് ചെന്നപ്പോ എന്നെ സാധാരണ പ്രസംഗിക്കാനാണല്ലോ വിളിക്കുക, പക്ഷെ അന്ന് പരിപാടിയുടെ ഉദ്ഘാടനത്തിന് കെ എസ് യുക്കാരനായിട്ട് എന്നെ വിളിക്കുക. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിലെ മണ്ഡലം കമ്മിറ്റിയുടെ എന്തോ പരിപാടിയാണ്, അതിന്റെ ഉദ്ഘാടനത്തിന് എന്നെ വിളിക്കുക. അന്ന് ഉദ്ഘാടന പ്രസംഗത്തിന് എന്നെ വിളിച്ചിട്ട് എന്നോട് നീ ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്യണം എന്ന് പറയുന്നവരിൽ അന്ന് അന്ന് വിജയേട്ടൻ ഉണ്ടായിരുന്നു അന്ന് അവിടെ. അപ്പം ചന്ദ്രേട്ടൻ പറഞ്ഞിട്ടാണ് ഞാനിത് മുണ്ടൂര് പോകുന്നത്. അപ്പൊ ആ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചപ്പോ കെ എസ് യുക്കാരനാണ് പ്രസംഗിക്കാനുള്ള ഇഷ്ടമുണ്ടാവും. അത് കെ എസ് യു യോഗത്തിലും കോൺഗ്രസ് യോഗത്തിലൊക്കെ അല്ല, പാർട്ടി വേദിയിൽ ചെന്നിട്ട് അത് പ്രസംഗിക്കുമ്പോൾ നമുക്കത് വലിയ അംഗീകാരമാണ്. അപ്പൊ അന്ന് അവിടെ വന്ന് പ്രസംഗിച്ചപ്പോ ആ പ്രസംഗം കഴിഞ്ഞ് എന്നെ അഭിനന്ദിച്ചവരിൽ ഏറ്റവും സന്തോഷം തോന്നിയ അഭിനന്ദനം തന്ന ഒരാള് പി എസ് അബ്ദുൽ ഖാദർ ആയിരുന്നു. മനസ്സ് തട്ടി നന്നായി വരണമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് അഭിനന്ദിച്ച ഒരാളാണ്. ഇപ്പൊ എന്നോട് ഹരിഗോവിന്ദ മാഷ് പറയാണ്, നിങ്ങൾ മുണ്ടൂര് നടത്തിയ ഒരു പ്രസംഗത്തെ പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട്, നല്ല പ്രസംഗമായിരുന്നു എന്നുള്ളത് അന്ന് പി എസ് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു.